ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാം. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ല എന്നറിയുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടു. നന്നാവും, പക്ഷേ അത് എന്നാവും എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് ഓരോ മനുഷ്യന്റെ അവസ്ഥ. Okay, thank you.